wayanad മാനന്തവാടിയിൽ ആളെ കൊന്ന കാട്ടാന ബേലൂർ മഗ്നയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള വനംവകുപ്പിന്റെ ശ്രമം രണ്ടാം ദിവസവും തുടരുകയാണ്. ബാവലി മണ്ണുണ്ടി കോളനിക്ക് സമീപത്തെ വനത്തിൽ ആനയെ ട്രാക്ക് ചെയ്തെന്ന് വനംവകുപ്പ് അറിയിച്ചു. കുങ്കിയാനകളുടെ സഹായത്തോടെ മോഴയാനയെ നിരീക്ഷിക്കുന്നത് തുടരുകയാണ്.
ഇന്നലെ രാത്രി 13 സംഘങ്ങളെ കാവൽ നിർത്തിയാണ് അക്രമകാരിയായ മോഴയാനയെ വനംവകുപ്പ് നിരീക്ഷിച്ചത്. ജനവാസ മേഖലയിൽ ഇറങ്ങാതെ നിയന്ത്രിക്കാനും വനംവകുപ്പിനായി. മണ്ണുണ്ടി കോളനിക്ക് സമീപം ചെമ്പകപ്പാറ വനത്തിൽ ആനയെ രാവിലെ തന്നെ ട്രാക്ക് ചെയ്തു. 4 കുംകി ആനകളുടെ സഹായത്തോടെ നിരീക്ഷണം തുടരുകയാണ്. ഏറുമാടം കെട്ടി മരത്തിന് മുകളിലിരുന്നും ആനയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ഉചിതമായ സ്ഥലത്തെത്തിയാൽ മയക്കുവെടി വെക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം.
ഇപ്പോൾ ഇന്നലെ നിന്നിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ആനയുള്ളത്, ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. കുങ്കിനെ വെച്ചിട്ടായിരുന്നു ഇന്നലെ പോയത്. അതേപോലെ ഇന്ന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ നമ്മളൊരു ട്രീ ഹട്ട് മേലെ കയറി നിന്നിട്ട് ഡാട്ട് ചെയ്യാൻ പറ്റുന്നതിനുള്ള ശ്രമമാണ് നടത്താൻ പോകുന്നത്.
മയക്കുവെടി വെച്ചാൽ ആനയെ മുത്തങ്ങയിലേക്ക് മാറ്റും. കർണാടക വനത്തിലേക്ക് കടക്കാതിരിക്കാനും ശ്രമം നടത്തുന്നുണ്ട്. ആനയെ പിടികൂടാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് Mananthavady DFO office BJP Youth Congress പ്രവർത്തകർ ഉപരോധിച്ചു. തിരുനെല്ലി പഞ്ചായത്തിലും മാനന്തവാടി നഗരസഭയിലെ കുറുവ, കുറുക്കൻമൂല, പയ്യമ്പള്ളി, കാടംകൊല്ലി ഡിവിഷനുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ ഇന്ന് അവധി നൽകി. Reporter, Wayanad.